കഴിഞ്ഞില്ലേ? ഏ? ഇല്ലേ? കൂടിയതല്ലേ?
ഹായ്,
മുമ്പോട്ട് സജി.
എന്താണ് സൺഡേ ആയിട്ട് എന്താ പരിപാടി?
ആന്നെ നന്നായിട്ടുണ്ട്. ഞങ്ങൾക്ക് അന്റെ ഈ ആഴ്ച കൂടുമ്പോഴൊക്കെ ഉണ്ട് ഈ മഴ കൂടുമ്പോൾ കൂടിയാലും.
ആരും ഇല്ല തോന്നണു. ഈ ടൈമിൽ വരലില്ല. ഒന്നുമില്ല, വെറുതെ എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഒന്ന് ലൈവിൽ വന്ന് നോക്കാൻ വിചാരിച്ചു. ഞാൻ വരലുണ്ട്, ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് വരല്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണോ? പോയോ? ഹായ്, ഫുഡൊക്കെ കഴിക്കില്ലേ ഇനി എല്ലാവരും? ചാടിക്കുള്ള നേരമായില്ലോ അല്ലേ? ഹായ് മഹിൻ മുജീബ്, സബ്സ്ക്രൈബർ ആണോ? അബി അബി ഹായ്.
ഈ നേരത്തൊന്നും ലൈവിൽ വരലില്ല. എന്തൊക്കെയുണ്ട് ഫുഡൊക്കെ? ഫുഡടി കഴിഞ്ഞിട്ടിരിക്കുകയാണോ? ഹായ്. എന്തൊക്കെയുണ്ടെന്ന്? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇന്ന് മഴയൊന്നുമില്ല. രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പം മഴയൊക്കെ മാറിയേക്കണു. ലാലു ഹായ്. വീഡിയോസൊക്കെ കാണലുണ്ടോ? അനു ഹായ്. ഹായ് ഡാ. കൊതുകാണ്, നല്ല കൊതുകാണ്. സുഖം. ആ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൺഡേ ആയിട്ടൊന്ന് ലൈവിൽ വന്ന് നോക്കിയതാണ്. പ്ലാനിങ് ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. സൺഡേ ഒക്കെ ആയിട്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല, അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് അവിടെ പ്ലാനിങ്? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കിയാ? പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കും. നമ്മൾ വിചാരിക്കുമ്പോൾ നടക്കില്ലല്ലോ. പാർലറിൽ പോകലില്ല. ത്രെഡൊക്കെ ഞാൻ തന്നെ വീട്ടിൽ തന്നെ ചെയ്യല്. ഇപ്പോൾ കുറേ ചെയ്തിട്ട്. വിശാഖ് വിശ്വനാഥ് ഹായ്. പോയി ഫുഡൊക്കെ കഴിക്കലേ കഴിഞ്ഞാ? അനൂപ് വീട് എവിടെയാണ്? കഴിച്ചു. ആ, എന്താണ് സ്പെഷ്യല്? ട്രിവാൻഡ്രം. ആ, ഞാൻ മലപ്പുറമാണ്. എന്നെ കൊണ്ടുവന്നത് ഇവിടേക്ക്, മലപ്പുറത്തേക്ക്. എൻ്റെ സ്വന്തം വീട് ഗുരുവായൂർ. പാർലർ വീഡിയോ ചെയ്യുവാനും. ആ, ഞാൻ പോകുമ്പോൾ ചെയ്യാം, നോക്കാട്ടാ.
പിന്നെ എന്തൊക്കെയുണ്ട്? ഞാൻ നല്ലൊരു 7 മണി 7:30 ആയപ്പോൾ ലൈവിൽ വന്നിരുന്നു. പക്ഷെ ഇതിപ്പോൾ മൂന്നാമത്തെ ലൈവാണ്. അപ്പം അധികം പരിചയമില്ല ആരെയായിട്ടും. Jagan hello, hi. Eyebrow പോയി ചെയ്യണം. ഞാൻ കൂടുതലും പുറത്തുനിന്ന് ചെയ്യലില്ല, ഞാൻ വീട്ടിൽ തന്നെ ഷേപ്പാക്കി ചെയ്യൽ. അപ്പോൾ പിന്നെ ആ ചെയ്യാം. ജഗൻ ഇപ്പോൾ what do you do? സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ കഴിച്ചു, കഴിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. മഴയൊന്നുമില്ല എന്നപ്പോൾ റേഞ്ചുള്ളതുകൊണ്ടൊന്ന് കയറി നോക്കിയതാ ലൈവിൽ. 7 മണിയൊക്കെ ആകുമ്പോഴേ ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിട്ട് തീരെ റേഞ്ചില്ല. ലച്ചു ഉറങ്ങി, ലച്ചു അച്ഛനൊക്കെ ഉറങ്ങി. മഴ ഉണ്ടെന്നവിടെ? പാർലറിൽ ലൈവ് വരുമ്പോൾ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. പാർലറിൽ പോയിട്ട് ലൈവ് വരാനൊന്നും ആയിട്ടില്ല. നമ്മൾ ചെറുതിൽ നിന്ന് വരുന്നല്ലോ, പരിചയമുള്ള പാർലറൊന്നുമില്ല. ഇത് ക്ലിക്കൊന്നും ആവട്ടെ, അപ്പം നമുക്ക് സെറ്റാക്കാം. വീഡിയോസൊക്കെ കാണലില്ലേ? ആ നല്ല മഴയായിരുന്നു രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ മഴ ഉണ്ടായിട്ടില്ല. നല്ല കൊതുണ്ട് മഴ ഇല്ലെങ്കിലും. ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആകുമ്പോൾ വരണമെന്ന് വിചാരിച്ചു ലൈവിൽ. പക്ഷേ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോൾ ലേറ്റായി. എന്താ ചിരിക്കണ്? ശ്രീയൊക്കെ എവിടെ? അത് പോയോ? ശ്രീ അവിടെ ഉണ്ട്. ഉറങ്ങൊന്നും ചെയ്തില്ലേ? ബിന്ദു നിഖിലോ? ഉറങ്ങി എണീറ്റ്. എന്താ ചായക്ക് സ്പെഷ്യല്?
ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് പൊതിച്ചോറിന്റെ, അതൊക്കെ പോയി കാണാം കേട്ടോ. ആ കല്യാണം കഴിഞ്ഞു, ഒരു മോനുണ്ട്, 3 വയസ്സുള്ളത്. പൊറാട്ട ചിക്കൻ കറി. നിനക്കാവാലോ, പൈസ ഉള്ളവർക്ക് എന്താവാ, അടിച്ച് കേറ്റ്. എന്റെ വീട് കല്യാണം കഴിപ്പിച്ച വീട്, കഴിച്ച് കൊടുത്ത വീട് മലപ്പുറം വളാഞ്ചേരി എന്ന് പറയും. വളാഞ്ചേരി വലിയൂന്ന്. എന്റെ സ്വന്തം വീട് ഗുരുവായൂർ, ഗുരുവായൂർ ബ്രഹ്മകുളം. വീഡിയോ കണ്ടു. എങ്ങനെയുണ്ട്? ഇവിടെ സ്പെഷ്യൽ അതൊക്കെയാണ്. കർക്കിടക മാസമായിട്ട് ചിക്കനൊന്നും കൂട്ടാൻ പാടില്ല, മീനൊക്കെ കൂട്ടാം. കൊതുണ്ട് അവിടെ, എല്ലാം കൂടെ മുറിച്ച് കൊണ്ടോക്കോ. അവിടെ കൊതു മാത്രമേ ഉള്ളൂ. എന്താ ആരൊന്നും പറയാത്ത? ഞാൻ നിന്നെ കണ്ടു. എവിടുന്ന്? കേള മനസ്സിലായില്ല. മീൻ കൂട്ടാനൊന്നും പറ്റില്ല, ഞാൻ വെറുതെ പറയാ, വെറുതെ തമാശക്ക് പറയാ. ഇവിടെയൊക്കെ മീൻ കൂട്ടലൊക്കെ തുടങ്ങി. മീനും ചിക്കനൊക്കെ 2 പ്രാവശ്യം വാങ്ങല് കഴിഞ്ഞു. ഈ ബിന്ദു എന്ന് പറയുന്ന ചേച്ചിയുടെ വീട് എവിടെയാണ്? പുറത്തേക്ക് പോവാറുണ്ട്, പുറത്തേക്ക് പോകലുണ്ട്. എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഏട്ടന്റെ കൂടെ ഒക്കെ പുറത്തേക്ക് പോകലുണ്ട്. ഒന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല, പഠിക്കാനൊന്നും പോണില്ല. തൃശ്ശൂർ. തൃശ്ശൂർ എവിടെ? തൃശ്ശൂർ എവിടെയാണ്? ഞാനും തൃശ്ശൂരാണല്ലോ, തൃശ്ശൂർ ഗുരുവായൂർ.
എന്താ ചെയ്യണേ? Gauri vlogs, hi hi. ചാടി കഴിഞ്ഞിട്ടിരിക്കണോ? രാത്രി പുറത്ത് പോകലുണ്ട്. ഇപ്പോൾ മഴയായിട്ടൊന്നും പുറത്തേക്ക് പോയില്ല. മോനുള്ള കാരണം അവന് പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അവനും എനിക്കൊക്കെ പനി തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തേക്ക് പോയിട്ടില്ല. എപ്പോഴേലൊക്കെ പോകും, എന്നും അങ്ങനെ പുറത്തേക്ക് പോകലില്ല. എപ്പോഴേലൊക്കെ പോകലുണ്ട്. ആ ഫുഡ് കഴിച്ചു. ഗൗരി വ്ളോഗ്സ് വ്ളോഗ്സ് തന്നെയല്ലേ? നീ കഴിച്ചോ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാനുള്ള നേരമായി, 4 മണിയാവാനായി. സിലു സഫീർ ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? അൻവിത, അൻവിതയ്ക്ക് എന്ത് പറ്റി? പനിയാണോ? ഭക്ഷണം കഴിച്ചു. സിലു സഫീർ സുഖമല്ലേ? ആ സുഖമായിട്ടിരിക്കണു. Little talent queen hi hi ഡാ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ പറയ കേക്കട്ടെ. രണ്ട് ഹായോ? ഹായ്. ചൊറ പിടിച്ച പരിപാടിയാണ് ഈ ലൈവിൽ വരെ പറഞ്ഞാൽ. നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് സംസാരിക്കുന്ന പോലെ നമ്മൾ ലൈവിൽ വന്നിട്ട് അപ്പം തന്നെ സംസാരിക്കുമ്പോൾ മഴയാണ്. മഴ എവിടെ മഴ? ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോഴൊന്നും മഴ ഇല്ല. വീട് എവിടെയാ ചേച്ചി? എൻ്റെ വീട് വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി. ഗൗരിയുടെ വീട് എവിടെയാണ്? ിക്കുന്നു വടകര. വടകര തൃശ്ശൂർ വടകരയാണോ? സ്ഥലത്തിനെ കുറിച്ച് വലിയ പിടിപാടില്ല കേട്ടാ, പരിജ്ഞാനമില്ലാത്ത കുട്ടിയാണ്. വീഡിയോസൊക്കെ കാണലുണ്ടോ? നിങ്ങൾ ലൈവിൽ വരുമ്പോൾ സൈഡ് ബട്ടണിൽ ലൈക്ക് ഉണ്ട് കേട്ടോ, അതൊന്നും ചെയ്തിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക. പേരാമ്പ്ര വടകര, വടകര പേരാമ്പ്ര കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ എവിടെയെന്ന് എനിക്കറിയില്ല. വളാഞ്ചേരി അറിയോ? ഞാൻ കല്യാണത്തിന് മുന്നേ വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ട് തന്നെയല്ലേ.
എന്താണ് ചെയ്യണ്? ഗൗരി പോയോ? ഗൗരി എന്താ ചെയ്യണ്? പഠിക്കുകയാണോ? Little talent queen. ഓ എൻ്റെ ഫ്രണ്ട്സ്. ഓ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. എവിടെ, വളാഞ്ചേരിയിലോ? ഫ്രണ്ട്സിനോടൊക്കെ വീഡിയോ കാണാൻ പറയ്. ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. എന്താണ് പിന്നെ സൺഡേ ഒക്കെ ആയിട്ട് പരിപാടി? സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നോ? ഇത് പുറത്തേക്ക് എവിടേക്കെങ്കിലൊക്കെ പോയോ? ഗൗരി പനി വന്നു കഴിഞ്ഞാൽ പോയി മക്കളെ. പനിച്ചിട്ട് 3-4 ദിവസം നീക്കാണ്ട് അവിടെ കിടന്നിരുന്നു ഞാൻ. അങ്ങനെ പനി. ഇപ്പത്തെ പനിയൊന്നും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വിറയലൊക്കെ വരിക നമുക്ക് ശരീരത്തിന്, അങ്ങനെ പനിയായിരുന്നു. എനിക്ക് വന്നു, മോനും വന്നു പനി. ഏട്ടനും പിന്നെ ഇവിടെ അമ്മയ്ക്കൊന്നും വന്നിട്ടില്ല. പനി വരാണ്ട് ശ്രദ്ധിക്കുക എല്ലാവരും. പനിയൊക്കെ വന്നാൽ ക്ലാസ്സും ലീവാവും. പിന്നെ നമുക്കത് എന്നും ചെയ്തു പോകാൻ നല്ല ബുദ്ധിമുട്ടാവും. സുകേഷ് കേസ്, ഹലോ, ഹായ്. ഇട്ടിട്ട് മൈക്ക് തോരാതെ പെയ്യാമെങ്കിൽ എനിക്ക് നിർത്താതെ റീൽസ് കാണാം. ആയിക്കോട്ടെ, കണ്ടോളൂ. കൂട്ടത്തിൽ എൻ്റെ റീൽസൊക്കെ ഒന്ന് ഷോർട്സൊക്കെ ഒന്ന് കാണട്ടാ. സുകേഷ് കെ സുഖമാണോ? ആ സുഖമായിട്ടിരിക്കണു. സുകേഷ് കേസ് എന്ത് ചെയ്യുന്നു? ഞാനിപ്പോൾ ഒന്നും ചെയ്യണില്ല, അപ്പം യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. പിന്നെന്താ രാജേഷ്, ഞാൻ നിന്നെ എടുക്ക, ഇവിടെ വേറെ ആളുണ്ട് കേട്ടാ, എൻ്റെ ആവശ്യമില്ല. സുകേഷ് കേസ് നാട്ടിലൂടെ. ഞാൻ നാട്ടിൽ വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി. എവിടെയാണ് വീട്? എവിടെയാണ്? സബ്സ്ക്രൈബർ ആണോ? സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ഈ ലൈവിൻ്റെ സൈഡിലുണ്ട് ലൈക്ക്, അതും കൂടെ ചെയ്തിട്ടൊന്ന് പോണേ. ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്തേക്കൊന്നും വന്നിട്ട് തന്നെ ഇല്ല. കേട്ടിട്ടുണ്ട്, അല്ല അറിയാ, വന്നിട്ടൊന്നുമില്ല. എന്താണ് ചെയ്യണേ? വർക്ക് ചെയ്യണോ? നാട്ടിലാണോ അതോ പുറത്താണോ?
വയസ്സ് 26. സൈക്കോ മുഖം ഫുള്ള് ടാനാണല്ലോ. കെയർ ചെയ്യല്ലേ? കെയറിങ് ചെയ്ത് കൂടിപ്പോയതാണ്. കെയറിങ് ചെയ്യാത്തതിന്റെ ചിക്കൻ ബോക്സ് വന്നിട്ടേ. ചിക്കൻ ബോക്സ് വന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ടുള്ളൂ. വന്നതിന് ശേഷം ഇപ്പോൾ ഒന്നും ചെയ്യലില്ല മുഖത്ത്. മുന്നൊക്കെ ഓരോന്നൊക്കെ തേച്ചായിരുന്നു, ഹോം റെമഡീസൊക്കെ ചെയ്തായിരുന്നു. ഇപ്പൊ ഒന്നും ചെയ്യലില്ല. ഇനി എവിടെ ചെയ്യാൻ? ഫുള്ള് കുത്തും കോമയും കുഴികളൊക്കെയാണ്. പിന്നെ ചെയ്യല് നിർത്തി. സുകേഷ് കേസ് വർക്ക്. ആ സൈക്കോ പ്ലീസ്. എൻ്റെ വീട് വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി. മുഖത്തെ ടാനിങ് നന്നായി അറിയുന്നുണ്ട് അല്ലേ? ഓരോ സ്ഥലത്ത് ഓരോ കുഴിയിട്ട് വെച്ചേക്ക. നമ്മൾ മേക്കപ്പ് ഇടുമ്പോഴൊക്കെ അതിലെ ചെന്ന് അടിഞ്ഞോളും. എന്താ ചെയ്യാ, നമുക്ക് ആ നേരത്ത് വരാനുള്ള സമയം ഉണ്ടാവും. എനിക്ക് 41 ആയിക്കോട്ടെ. വയസ്സൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, അത് കൂടും കുറയില്ലല്ലോ. ഗൗരിയൊക്കെ പോയാ? ടാലന്റ് ക്യൂനൊക്കെ പോയോ? ഇന്ന് ലീവായിരിക്കും അല്ലേ, സൺഡേ ആയതുകൊണ്ട്? അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നത്, സൺഡേ അല്ലേ വെച്ചിട്ട്. റേഞ്ചൊക്കെ കിട്ടണ്ടോ നിങ്ങൾക്ക് അവിടെ? എനിക്ക് തീരെ റേഞ്ച് കിട്ടുന്നില്ല. മഴ ഇല്ലാത്തപ്പോഴാണ് തീരെ റേഞ്ച് ഇല്ലാത്തത് തോന്നുന്നു. ക്ലിയർ ഉണ്ടോ ലൈവ്? ഒന്നും അറിയണില്ല. പിന്നെ എന്തൊക്കെയുണ്ട് സൺഡേ ആയിട്ട്? പിന്നെ എന്തൊക്കെയാ പരിപാടീസ്? പോയി എല്ലാവരും? ഞാൻ മോനായിട്ട് വരണമെന്ന് വിചാരിച്ചതാണ്, ഉറങ്ങി. ഞാൻ കുറച്ച് സമയം കിട്ടുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസ് കണ്ടുപിടിക്കുന്ന ആളാണ്. അപ്പോൾ വിചാരിച്ചൊന്ന് ലൈവിൽ പോയി നോക്കാം വെച്ചിട്ട്. റീൽസ് ഭയങ്കര നെറ്റ് വലിവാണ്, പിന്നെ അങ്ങോട്ട് ചാടലൊന്ന് ഒതുക്കി. നിങ്ങൾക്ക് എങ്ങനെയാണ്, റീൽസാണോ അതോ ഷോർട്സ്, യൂട്യൂബിലെ ഷോർട്സ് കാണാനാണോ ഇഷ്ടം?
പോയോ? അവരെന്താ ചോദിക്കാത്ത? ചാർജ് കുറവാണ്. പിന്നെന്തൊക്കെയാ? ഞാനങ്ങനെ ലൈവിൽ വരലില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ ലൈവാണ്. ഒരു 9 ദിവസം 8 ദിവസം മുന്നേയൊക്കെ ലൈവിൽ വന്നത്. പിന്നെ ചടപ്പായി, മടി. അതൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിരിക്കണമല്ലോ. അപ്പം ആരും ഉണ്ടായിരുന്നില്ല. അന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ ഇന്നലെ ഒന്ന് വന്നു. ഇന്നലെ 7 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് വന്നു. പിന്നെ ഇപ്പോൾ 3 മണിയൊക്കെ ആയപ്പോൾ വന്നു. 3:30 ഒക്കെ കഴിഞ്ഞേക്കണം. അങ്ങനെ വന്നു. ഇനി ഡെയിലി ലൈവ് ഇടണം വിചാരിക്കുന്നുണ്ട്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. ചിൽപ്പുൾ പാണ്ട് എന്തത്ര ചിരിക്കാന്? ചായ കുടിച്ചോന്നാണോ ചോദിക്കണേ? ജി പത്താനിക്ക് ഹിന്ദിയൊക്കെ വേണം. അത്രയ്ക്കൊക്കെ നമുക്ക് കടന്നു പോകണം. ഒന്നും ആരുമില്ല.
നല്ല കൊതുകാണ്. എല്ലാവരും പോയോ? ഇവിടെ മഴക്ക് വരൽ തുടങ്ങി, ഇരുട്ടായി തുടങ്ങി. ക്ലാരിറ്റി പോകണ്ട തോന്നുന്നു. ലൈവിൽ വന്നിട്ട് എന്തായിരുന്നു മിണ്ടാണ്ടിരിക്കണേ? എല്ലാവരും പോയി തോന്നണു. ഒരു ഭാഗത്ത് നമ്മളിരുന്ന് ഈച്ചയായിട്ടും കൊതുകായിട്ടൊക്കെ ഉണ്ടാവും. അപ്പം ഇനി നാളെ കാണാട്ടാ. ആരും ഇല്ല തോന്നണു. ഇവിടെ റേഞ്ചും പോലെ തുടങ്ങി, മഴ വരുന്നുണ്ട് തോന്നുന്നു. അപ്പം നാളെ കാണാം. ടാറ്റാ. നാളെ 2 മണിയൊക്കെ ആകുമ്പോൾ ലൈവ് ഉണ്ടാവും. ഫ്രീ ആണെങ്കിൽ വായോ കേട്ടോ. ഓക്കെ.